The tarot insight journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ബിന്ദു എന്നാണ്. നിങ്ങളുടെ അടുത്ത ഒരു ആഴ്ചയിലേക്കുള്ള യൂണിവേഴ്സിൻ്റെ എന്ത് ഗൈഡൻസാണ് എന്ന് നമുക്ക് നോക്കാം. എനിക്ക് തൈറോയിഡിൻ്റെ പ്രോബ്ലം ഇത്തിരി കൂടുതലായി തന്നെ ഇപ്പോൾ കാണുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ സംസാരത്തിൽ ലാഗോ സംസാരിക്കാൻ ചില സമയങ്ങളിൽ ഒരു സ്റ്റക്കോ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണമെന്ന് ഞാൻ ആദ്യം പറയുന്നു. കാർഡുകളിലേക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് ത്രീ ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിലാണ് ഈ കാർഡ് വന്നതായി കാണുന്നത്. നിങ്ങളുടെ പഠനം, കഴിവ്, അടിസ്ഥാനമായ ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ഈ ആഴ്ച കേന്ദ്രീകരിക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പുതിയ സ്കില്ലുകൾ നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് കൂടുതൽ നന്നായിരിക്കും എന്ന് പറയുന്നു. നിങ്ങളിൽ ചിലർക്ക് ചില പുതിയ വരുമാന മാർഗങ്ങൾ തുടർന്ന് കാണിക്കുന്നതായി ഇവിടെ കാണുവാൻ സാധിക്കും. അതൊരു സ്ഥിരമായ വരുമാനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളുമാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിലൂടെ ധനവികസനത്തിനുള്ള സാധ്യതയും കാണുന്നു. മറ്റുള്ളവരും ആയി കൂടിച്ചേർന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുവേണ്ടിയുള്ള കഴിവുകളാണ് നിങ്ങൾ ആദ്യം കൂട്ടേണ്ടത്. അടുത്തത് നിങ്ങളിലുള്ള മണി സംബന്ധമായ കാര്യങ്ങളിലേക്ക് നോക്കാം. ടെമ്പറൻസ് എന്ന കാർഡാണ് ഇതിന് വന്നിരിക്കുന്നത്. കാര്യങ്ങൾ കൂടുതൽ ബാലൻസായി കൊണ്ടുപോകാനാണ് പറയുന്നത്. ധനപരമായ കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ ബാലൻസ് കീപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ താളം തെറ്റി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു വരുവാൻ സാധിക്കുമെന്ന് ആണ് ഈ കാർഡ് പറയുന്നത്. അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് കൂടുതലായി ഈ കാർഡ് കാണിക്കുന്നത്. കൂടാതെ ഈ കാര്യങ്ങളിൽ കൂടുതൽ ദീർഘവീക്ഷണത്തോടു കൂടിയും ക്ഷമയോടും കൂടിയും നിങ്ങൾ കാര്യങ്ങളെ മുന്നോട്ട് പോകുമ്പോൾ കാണേ നോക്കേണ്ടതാണ്. ധനപരമായി കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധയാണ് ആവശ്യം. നിങ്ങൾ എല്ലാ കാര്യത്തിലും ഒരു ബാലൻസ് കൊണ്ട് നടക്കണമെന്നാണ് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഈശ്വര അനുഗ്രഹം കൂടുതലായി കാണുവാനും സാധിക്കുന്നു. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഈശ്വരൻ അവസാന നിമിഷത്തിൽ അതിൽ നിന്ന് തട്ടിമാറ്റി നിങ്ങളെ രക്ഷിക്കുന്ന അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായതായും കാണുന്നുണ്ട്. കൂടാതെ കാര്യങ്ങൾ കൂടുതൽ ദീർഘവീക്ഷണത്തോടു കൂടി പ്രവർത്തിക്കാനാണ് പറയുന്നത്. പണം ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യമായ ചില ചെലവുകൾ ജീവിതത്തിൽ വരുന്നത് നിയന്ത്രിക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളിലേക്ക് പണം അട്രാക്റ്റ് ചെയ്യുന്ന എനർജി തന്നെയാണ് ഇവിടെ കൂടുതലായി കാണുന്നത്. അതിനുള്ള കൂടുതൽ വഴികൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതായി കാണുന്നു. കാരണം ഇവിടെ ഈശ്വരൻ്റെതായ ഒരു സാന്നിധ്യത്തിൽ മാലാഖമാരെ തന്നെയാണ് നമ്മൾ കൂടുതലായി കാണുന്നത്. നിങ്ങളുടെ ബന്ധങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ബന്ധങ്ങളിൽ ശാന്തതയോടുകൂടി കാര്യങ്ങളെ നോക്കിക്കാണാനും കൂടാതെ ആത്മവിശ്വാസത്തോടെ കൂടി കാര്യങ്ങളിലേക്ക് പ്രവർത്തിക്കുവാനുമാണ് പറയുന്നത്. വികാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാതെ ബുദ്ധിപരമായും യുക്തിയും ഉപയോഗിച്ച് കാര്യങ്ങളെ നേരിടുവാനായിട്ട് ശ്രമിക്കുക. ശാന്തമായ ഒരു അന്തരീക്ഷത്തിലാണ് ബന്ധങ്ങൾക്ക് കൂടുതൽ ഊഷ്മളത ഉണ്ടാകുക. കൂടാതെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അത് കൂടുതൽ അവരുടെ ജീവിത ഭാവി ജീവിതത്തിലേക്ക് ശക്തമാക്കാൻ വേണ്ടി നമ്മുടെ കുടുംബ അന്തരീക്ഷത്തെയും സമാധാനത്തെയും സഹായിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ദേഷ്യത്തെ നിയന്ത്രിക്കുവാൻ കൂടി ഇവിടെ പറയുന്നുണ്ട്. ദേഷ്യം സംസാരത്തിൽ കൂടുതൽ സ്നേഹത്തോടു കൂടിയും സംസാരം ദേഷ്യം നിയന്ത്രിച്ചുള്ള സംസാരങ്ങളാണ് പങ്കാളികൾ തമ്മിൽ വേണ്ടത്. ആ ജീവിതമാണെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് ബന്ധങ്ങൾ ശക്തമാകുമെന്നാണ് കാണുന്നത്. കൂടാതെ സ്നേഹമാണ് ബന്ധത്തിൽ കൂടുതലായി ഉണ്ടാവേണ്ട ഘടകം. പങ്കാളികൾ തമ്മിൽ തിരിച്ചറിയാൻ കൂടുതൽ സംസാരവും സ്നേഹവും അവരുടെ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളതയാകും എന്ന് പറയുന്നു. ആരോഗ്യ കാര്യങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഒരു നല്ല ആരോഗ്യ രീതിയിലേക്ക് നിങ്ങൾ മാറേണ്ടത് സമയമാണ് ഇപ്പോൾ എന്ന് പറയാം. നിങ്ങളുടെ ആരോഗ്യശീലങ്ങളെ മെച്ചമുള്ളതാക്കി മാറ്റുക. അസുഖങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ഒരു വൈദ്യസഹായം തേടുന്ന എന്നത് നന്നായിരിക്കുമെന്ന് പറയുന്നു. നിങ്ങളുടെ ആരോഗ്യ രീതികളിൽ മാറ്റം വരുത്തി നല്ല ന്യൂട്രീഷ്യസ് ഫുഡുകൾ കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. കൂടാതെ യോഗ, മെഡിറ്റേഷൻ അല്ലെങ്കിൽ എക്സസൈസ് ഈ വക കാര്യങ്ങൾ ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങൾക്ക് കൂടുതലായി കാണാം. നിങ്ങൾ ആരോഗ്യകാര്യങ്ങളിൽ ഇപ്പോഴുള്ളതിൽ നിന്ന് ഒരു മാറ്റം വരുത്തി പുതിയ ആരോഗ്യശീലങ്ങൾ സ്വീകരിക്കാനാണ് പറയുന്നത്. ശ്രദ്ധയോടുകൂടി നിങ്ങൾ ആരോഗ്യം പരിപാലിക്കേണ്ടത് ആവശ്യമാണ്. കൂടാതെ നിങ്ങളുടെ മനസ്സിലെ സ്ട്രെസ്സുകളും കാര്യങ്ങളും കുറയ്ക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ മെച്ചമാകുമെന്ന് കാണുന്നു. മാനസിക സമ്മർദ്ദങ്ങളാണ് നമ്മളിലുള്ള പല രോഗങ്ങളുടെയും കാരണം. സ്വയം ശരീരത്തെ സംരക്ഷിക്കാൻ വേണ്ടി ശരീരത്തിന് ഉല്ലാസം നൽകുന്ന ചില കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിങ്ങൾക്ക് നന്നായിരിക്കും.
ഈ ആഴ്ചയിൽ പൊതുവായ എനർജിയെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈനാൻസിലുള്ള ഒരു മാറ്റത്തെയാണ് ഇത് കൂടുതലായി സൂചിപ്പിക്കുന്നത്. കൊടുക്കൽ വാങ്ങൽ ഈ വക കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ആവശ്യമാണ്. പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് വളരെ ശ്രദ്ധയോട് കൂടി ചെയ്യേണ്ടതാണ്. ജീവിതത്തിൽ ഒരു ബാലൻസ് എന്നത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. എന്ത് കാര്യം ബാലൻസോട് കൂടി ചെയ്യുവാൻ പറയുന്നു. കൂടാതെ ഈ ആഴ്ച നിങ്ങൾക്ക് ചില പുതിയ തീരുമാനങ്ങൾ വരുന്നതായും കാണാം. ഈ തീരുമാനങ്ങൾ ആലോചിച്ച് എടുക്കേണ്ടത് തന്നെയാണ് എന്നാണ് പറയുന്നത്. ചില നിങ്ങളുടെ പഴയ ചില തീരുമാനങ്ങളിലേക്ക് മാറ്റം വരുന്നു എന്ന് ഇവിടെ കാണുന്നു. അതായത് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള പുതിയ തീരുമാനങ്ങളാണ് ഇനി നിങ്ങൾ എടുക്കാൻ പോകുന്നത്. പഴയ ചില തീരുമാനങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഇത്ര നാളും ബുദ്ധിമുട്ടിന് കാരണം. അപ്പോൾ സാമ്പത്തികമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയോടും ആരോഗ്യം മെച്ചപ്പെട്ട ആരോഗ്യ കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കണം. ബന്ധങ്ങളിൽ കൂടുതൽ ഊഷ്മളത നൽകുവാനായിട്ട് കൂടുതൽ സ്നേഹത്തോടു കൂടിയും തുറന്ന് പങ്കാളികൾ തമ്മിലുള്ളൊരു തുറന്ന സംസാരവും ഇതിന് ആവശ്യമാണെന്ന് പറയുന്നു. കൂടുതൽ ധനമാർഗങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഈ ആഴ്ചത്തെ റീഡിംഗ് ഇതാണ്. എല്ലാവർക്കും ഒരു നല്ല ജീവിതം ആശംസിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.